VIZHINJAM തുറമുഖം ഉദ്ഘാടന വേദിയിൽ വിവാദമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ചടങ്ങിന് നേരത്തെ എത്തി മുദ്രാവാക്യം വിളിച്ചതാണ് ചർച്ചയിലേക്ക് നയിച്ചത്. വേദിയിൽ മറ്റാരുമില്ലാതിരിക്കുമ്പോൾ തന്നെ എത്തി സീറ്റിലിരുന്ന രാജീവ് ചന്ദ്രശേഖർ സദസ്സിലുണ്ടായിരുന്ന BJP പ്രവർത്തകർ വിളിക്കുന്ന മുദ്രാവാക്യം ഏറ്റുവിളിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി KN Balagopal ഉൾപ്പെടെയുള്ള മന്ത്രിമാരെല്ലാം സദസ്സിലിരിക്കെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രകടനം. VIZHINJAM തുറമുഖം കമ്മീഷനിംഗ് ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രി NARENDRA Modi നിർവഹിച്ചത്. ഇതിന് തൊട്ടു മുൻപായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു നടപടിയുണ്ടായത്. VIZHINJAM കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നവരെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരാണ് അന്തിമ തീരുമാനമെടുത്തത്. സംസ്ഥാന സർക്കാർ നൽകിയ ലിസ്റ്റിൽ BJP സംസ്ഥാന അധ്യക്ഷന്റെ പേര് ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയ ലിസ്റ്റിലാണ് ഇദ്ദേഹത്തിന്റെ പേര് കൂട്ടിച്ചേർത്തത്. VIZHINJAM പദ്ധതി സംബന്ധിച്ച അവകാശവാദങ്ങൾ UDFും LDFും ഉന്നയിക്കുന്നതിനിടെയാണ് പദ്ധതിയിൽ സാമ്പത്തിക സഹായം ഒന്നും നൽകാത്ത കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി വേദിയിലിരുന്ന് ഇത്തരത്തിൽ പെരുമാറിയത്. താൻ ഉദ്ഘാടന വേദിയിൽ 1000-ഓളം BJP പ്രവർത്തകർക്കൊപ്പം നേരത്തെ എത്തി എന്ന് പറഞ്ഞുള്ള ട്വീറ്റും രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ നടപടിയെ എല്ലാവരും വിമർശിക്കുന്നുമുണ്ട്. ഇതിലും ഭേദം മുൻ അധ്യക്ഷൻ സുരേന്ദ്രനായിരുന്നു എന്നാണ് പലരുടെയും അഭിപ്രായം. ചിലർ രാജീവ് ചന്ദ്രശേഖറിനെ അല്പൻ എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും രാജീവ് ചന്ദ്രശേഖറിന്റെ നടപടിയെ പരിഹസിച്ചും വിമർശിച്ചും രംഗത്തെത്തി. നിങ്ങൾ ആ ക്യാമറ വേദിയിലേക്കൊന്ന് തിരിച്ചു നോക്കൂ, അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്, ജനാധിപത്യ വിരുദ്ധമല്ലേ? ഈ ഇരിക്കുന്ന ഇദ്ദേഹം ഒരു മാന്യത കാണിക്കേണ്ടതല്ലേ? ഇതൊക്കെ അല്പത്തരമല്ലേ എന്നും അദ്ദേഹം വിമർശിച്ചു. അതിനിടെ VIZHINJAM അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി NARENDRA Modi ഉദ്ഘാടനം ചെയ്തു. VIZHINJAM തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിലൂടെ രാജ്യത്തിനും കേരളത്തിനും സാമ്പത്തികമായി വലിയ നേട്ടം സ്വന്തമാക്കാൻ കഴിയുമെന്ന് മോദി പറഞ്ഞു. അനന്തപത്മനാഭന്റെ മണ്ണിലേക്ക് വരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. VIZHINJAM പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് കേരളത്തെ സംബന്ധിച്ച അഭിമാന നിമിഷമാണ് എന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYANും പറഞ്ഞു. VIZHINJAM രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലൊന്നായി മാറാൻ പോവുകയാണ് എന്നും പദ്ധതി രൂപപ്പെടുത്തിയതും നടപ്പിലാക്കിയതും LDF സർക്കാരാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. നാടിന്റെ ഒരുമയും ജനങ്ങളും ജനങ്ങളുടെ ഐക്യവും കൊണ്ടാണ് ഇത്തരം പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.